ചേട്ടോ, ചേട്ടാ ചായ ഉണ്ടല്ലോ അവിടെ.
ആ ചായ ഉണ്ട്, കാപ്പിണ്ട്, പഴം ജ്യൂസ് ഉണ്ട്, ഹോർലിക്സ്, രണ്ട് ചായ അല്ലേ?
എന്നാ രണ്ട് ചായ എടുത്തു കേട്ടോ. ചേട്ടാ അതെ ഒരു കാര്യം, ചേറ്റുവഗിരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ചേറ്റുവഗിരി
ആ, അങ്ങനെ ഒരാളുണ്ട് ഒരാളുണ്ട് ഒരാളുണ്ട്.
ഉണ്ടല്ലേ?
ആ ആ കുഴപ്പമില്ല.
ആ ആളെങ്ങനെയുണ്ട്?
ഏയ് അവൻ പച്ച പാവം മഹാപരാഗ്.
നല്ല മനുഷ്യനല്ലേ?
അവൻ സൂപ്പർ എന്ന് പറയാൻ പറ്റൂല, എന്നാലും കുഴപ്പക്കാരനല്ല, അലമ്പുള്ള ആളല്ല.
പാവല്ലേ? അതെ.
പക്ഷെ അടിപിടി കേസ് കുത്ത് കേസൊക്കെ കഴിഞ്ഞുള്ള നേരല്ലേ അവന്, അതിന് സംഭവം.
ആ, അടിപിടിയാ ആളാ?
ആള് നല്ല നല്ലവനാണ്ടാ, ക്ലിയർ ആണ് അവൻ.
അല്ല, അ- അടിപിടി കേസൊക്കെ ഇല്ലേ?
അത് പണ്ടെങ്ങാണ്ട് ഒരു പെണ്ണ് കേസിലൊക്കെ പെട്ട് ജയിലിലൊക്കെ ഉണ്ടായിരുന്നു കുറെ നാൾ മുന്നേ.
പെണ്ണ് കേസാ?
ആ, ഇപ്പഴൊന്നല്ല, കുറെ നാൾ ഒരു പത്ത് മുപ്പത് വയസ്സ് വരെ അവൻ ഇതന്നെ ഒരു പരിപാടി. ഇപ്പൊ ഇപ്പൊ ആള് ഡീസന്റാ.
അതെ അല്ലേ?
പക്ഷെ ഇപ്പൊ എന്താ വെച്ചാ ഈ അതൊക്കെ ഒഴി- ഒഴിഞ്ഞ ശേഷമല്ല ഈ കള്ളും കഞ്ചാവ് അടിച്ചുള്ള നേരം അത് അതിന് അവനാകെ അലമ്പുള്ള കൊ- കൊ- ഒരൊറ്റ കുഴപ്പം മാത്രമല്ല,
കഞ്ചാവൊക്കെ ആള് അത്ര പ്ര- ഇതാണോ?
അത്ര കുഴപ്പക്കാരനല്ല, എന്നാലും ഒരു മോശമില്ലാത്ത ഒരു അഭിപ്രായം നമ്മുടെ നാട്ടുകാർക്ക് ആർക്കും പറയാനില്ല. എന്നാ അവനോട് നല്ലതല്ല, എന്നാ പൊട്ടയല്ല, അതാണ് അവസ്ഥ. മഹാപരാഗാണ് പച്ചപരാക്ക്. ദൈവമേ, ഈ വഴിക്ക് വരില്ല പണ്ടാവും. ആള് സംഭവം ആള് ഉഷാറുണ്ടാ, നല്ല ആക്റ്റീവാണ് ആള്.
അതെ അല്ലേ?